ഹലോ ഗായ്സ്, ഞാനാണെങ്കിൽ ഇന്നൊരു റീൽസ് ഉണ്ട്. അത് ഒരു ചക്ക പറിച്ചിട്ട് അതിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കണേ. അത് നമ്മൾക്ക് ഉണ്ടാക്കാം. ഞാൻ ചക്ക പറിക്കാൻ പോണ് ഗായ്സ്. ഗായ്സ്, നമ്മൾക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ ചക്ക വേണം. വരൂ, നമ്മൾക്ക് പ്ലാവിന്റെ തല കണ്ടോ ഗായ്സ്, ഇതാണ് പ്ലാവ്. ഈ കാണുന്ന ചക്കയാണ് നമ്മൾക്ക് പടയ്ക്കാനുള്ളത്. ചക്ക പടക്കട്ടെ ഗായ്സ്. ചക്ക വീഴുന്നു ഗായ്സ്. ഇതിട്ട് പെട്ടെന്ന് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാ. ഞാൻ ചക്ക എടുക്കാൻ പോവാണ് ഗായ്സ്. ഇട്ടാൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആണ്. ഞമ്മി സ്നാക്സ് ഉണ്ടാക്കി തരും. അത് കഴിച്ച് പിന്നെ ഗായ്സ്. ഫ്രണ്ട്സ്, ചക്കയുടെ തൊലി തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മാറ്റി വെക്കും. കുറച്ച് കോൺഫ്ലവറും മൈദയും ഒരു പാത്രത്തിൽ എടുത്തിട്ട് അതിൽ ഇരുപടയുടെ സാധനങ്ങൾ വെച്ച് മിക്സ് ചെയ്യണം. ഒരു സ്പൂണ് മുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം പെപ്പർ പൗഡർ, അല്പം ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ടയില്ലാതെ നന്നായിട്ട് സ്പൂൺ ഇട്ട് മിക്സ് ചെയ്യണം. കട്ട് ചെയ്ത് വെച്ചിരിക്കണ ചക്കയിലോട്ട് ഈ മിക്സ് തട്ടണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെയും വീത്തണം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇരുപത് മിനിറ്റിൽ റെസ്റ്റ് ചെയ്യാക്കണം. എന്നിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യണം. കട്ടായിട്ട് കിടക്കാതെ ഇങ്ങനെ നീക്കിയിട്ട് നീക്കി ഫ്രൈ ചെയ്യണം. അച്ഛനാണ് ഫ്രണ്ട്സ് ഫ്രൈ ചെയ്യണേ. അച്ഛൻ പാട്ടിട്ട് ഡാൻസ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യണേ. അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ കഴിച്ചു നോക്കി. കുറച്ച് ചൂടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പം കാണാം, ബൈ.